തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥിയാകലും ഒക്കെ കൊള്ളാം. വോട്ടു കിട്ടി ജയിക്കണമെങ്കിൽ വെറും പാർട്ടിയും ചിഹ്നവും പോരാത്ത കാലമാണ്. എന്നാൽ പ്രചാരണത്തിന് പുതിയ തന്ത്രം പയറ്റിയാലോ? അതുതന്നെ നാടുകൾ വീടുകൾ തോറും CCTV കണ്ണുകൾ സദാ തുറിച്ചു നോക്കുന്ന കാലമാണ്. വോട്ട് ചോദിക്കാൻ ആളില്ലെങ്കിൽ സിസിടിവിയോട് പറഞ്ഞാലോ?
പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ഇതുണ്ട് കേട്ടോ. ഇതിന് വേണ്ട.
അതാണ് മണ്ണാർക്കാട് കോട്ടോപ്പാടത്ത് സംഭവിച്ചത്. പ്രചാരണത്തിന്റെ ഭാഗമായി വീട്ടിലെത്തിയപ്പോൾ ആളനക്കമില്ല. ബെല്ലടിച്ചും വാതിൽ മുട്ടിയുമൊക്കെ നോക്കി, പ്രതികരണം നഹി. എങ്കിൽ പിന്നെ മുൻവശത്തെ ചുമരിലെ CCTV ക്യാമറയോട് തന്നെ പറഞ്ഞാലോ? പിന്നെ കയ്യിനു വേണ്ട അരിവാൾ ചുറ്റിക നക്ഷത്രം. അതും പറഞ്ഞ് പാർട്ടിക്കാരായ യുവാക്കൾ പോയി. വീട്ടുകാരെത്തി CCTV rewind ചെയ്തപ്പോൾ അതാ കിടക്കുന്നു വോട്ടഭ്യർത്ഥന.
പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ഇതുണ്ട് കേട്ടോ. ഇതിന് വേണ്ട.
എന്താ പിള്ളേർ പൊളിയല്ലേ? UTV news, Palakkad.